B J P സംസ്ഥാന പ്രസിഡന്റായി ആര് തെരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ ആരെയാകും ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വം ഒക്കെ ചേർന്നുകൊണ്ട് ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നത്? ഈ കാര്യങ്ങൾ പല മാധ്യമങ്ങളിലും വാർത്തയായി വന്നിട്ടുണ്ട്. പലരും അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പലരും എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മറുനാടൻ ഷാജനും ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആരാകും B J P president, B J P president ആരാകുമെന്ന ഉദ്യോഗത്തെ സമർത്ഥമായിട്ട് ഉപയോഗിക്കാനാണ്, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് തൻ്റെ വാദങ്ങൾ അവതരിപ്പിക്കാനാണ് ഷാജൻ സ്കറിയ ശ്രമിക്കുന്നത്. ആർക്കും അഭിപ്രായം പറയാവുന്നതാണ് അക്കാര്യത്തിൽ. സാധാരണഗതിയിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഓരോ പാർട്ടിയുടെയും സമ്മേളനങ്ങളോ മറ്റൊക്കെ നടക്കുന്ന സമയത്ത് ആരാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ആരും ഒരു പക്ഷം ചേരാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിണറായി വിജയനെ വീണ്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി ആക്കണോ, അതോ എം വി ഗോവിന്ദൻ തന്നെ തുടരണോ, അല്ല മറ്റേ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള മറ്റേതെങ്കിലും ആളെ ആക്കണോ, അല്ലെങ്കിൽ എ വിജയരാഘവനെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആക്കണോ? പല അഭിപ്രായങ്ങളൊക്കെ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ ആരിൽ നിന്നും വിശ്വാസയോഗ്യമായി കിട്ടുകയാണെങ്കിൽ പലരും അത് പറയാറുണ്ട്. പക്ഷെ ഇന്ന ആളെ ആകാവൂ എന്നൊന്നും ഒരു മാധ്യമ പ്രവർത്തകനും പറയാറില്ല. അത് മാധ്യമ പ്രവർത്തകന്റെ ജോലിയുമല്ല. പക്ഷെ നമ്മുടെ ഷാജൻ സ്കറിയ ഇപ്പോൾ ബി ജെ പി പ്രസിഡന്റ് ആരാകണം എന്നുള്ളതിനെ കുറിച്ച് വലിയൊരു ഉദ്വേഗത്തിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് കോൺഗ്രസ് പ്രോജക്ട് ചെയ്യുന്നത്, പ്രധാനമന്ത്രിയായിട്ട് കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയിരുന്നത് രാഹുൽ ഗാന്ധിയായിരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് ആഗ്രഹിച്ച് അത് തന്നെ പ്രഖ്യാപിച്ച് അത് തന്നെ ഉറക്കെ പറഞ്ഞിരുന്ന ആളാണ് ഷാജൻ സ്കറിയ. രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിൽ രാഹു നരേന്ദ്രമോദിക്ക് വീണ്ടും തിരിച്ചു വരാൻ കഴിയില്ല എന്നൊരു തോന്നൽ പലരിലും ഉണ്ടായിരുന്നു. കാരണം അതിനിടയിൽ വന്ന നോട്ട് നിരോധനം, അങ്ങനെ പല എതിർപ്പുകളും ഉണ്ടായി, കർഷകങ്ങളുടെ പ്രതിഷേധമുണ്ടായി. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും തിരിച്ചു വരാൻ കഴിയില്ലെന്ന് പലരും പറഞ്ഞിരുന്നു. അന്നും അത് ഉറച്ച് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു ഷാജൻ സ്കറിയ. എന്നാൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്ക് സ്ഥിതിഗതികൾ മാറി. അതേപോലെ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ വരവ്. ആം ആദ്മി പാർട്ടി വന്നു, ഡൽഹിയിൽ അധികാരം പിടിച്ചു, അവർ പഞ്ചാബിൽ പിടിച്ചു. ആം ആദ്മി പാർട്ടി രാജ്യം മുഴുവൻ ആവും, ഞാൻ ആം ആദ്മി പാർട്ടിയാണ് എന്ന് പറഞ്ഞിരുന്ന ആളാണ് ഷാജൻ സ്കറിയ. ഇപ്പോ എന്തോ ഞാനാണ് ബി ജെ പിയുടെ വലിയ ആൾ എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും വിശകലനം, വളരെ അർത്ഥശൂന്യമായൊരു വിശകലനമാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ചില ആളുകൾ ബി ജെ പി പ്രസിഡന്റ് ആയാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഗോകുലം ഗോപാലൻ ഇടപെടുന്നു. അപ്പൊ ഗോകുലം ഗോപാലൻ സുരേഷ് ഗോപിയെ കൊണ്ട് ചില ആളുകളെ ആക്കരുത് എന്ന് പറയുകയാണ്. ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഗോകുലം ഗോപാലന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ളത് സാധാരണക്കാരായ ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു തനിക്ക് എന്തോ പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ട് ഒരു കാര്യം കൂടുതൽ കൂടുതൽ പറഞ്ഞ് ചർച്ച ചെയ്ത് അതൊരു സത്യമാക്കി തീർക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഷാജൻ സ്കറിയ ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ ഗോകുലം ഗോപാലൻ വേണമെങ്കിൽ ഒരു സനാതനിയാണെന്ന് പറയാം. അപ്പൊ ബി ജെ പി പ്രസിഡന്റ് ആരാവണമെന്ന് ഷാജൻ സ്കറിയക്ക് ആഗ്രഹമുള്ളതുപോലെ ഗോകുലം ഗോപാലനും ആഗ്രഹിക്കാമല്ലോ. അതിലപ്പുറം ഗോകുലം ഗോപാലന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യാതൊരു കാര്യവുമില്ല. ഈ തരത്തിലുള്ള അർത്ഥശൂന്യമായ കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കുന്നതിന്റെ പിറകിലെ ചേതോവികാരം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ബി ജെ പിയെ കുറിച്ച് അദ്ദേഹം ആദ്യം കുറച്ച് മനസ്സിലാക്കൂ, എന്നിട്ട് ബി ജെ പിയെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ശ്രമിക്കൂ. സാധാരണ പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകരൊക്കെ ചെയ്യാറുള്ളത് തങ്ങളുടെ സോഴ്സായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പല ആളുകളെ കാണും. പല ആളുകളുമായി സംസാരിക്കുമ്പോൾ പലരും പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ പറയണമെന്നില്ല. പക്ഷെ പല സോഴ്സുകളിൽ നിന്നും ഉള്ള വിവരങ്ങൾ സമാഹരിച്ച ശേഷം അത് ഒരു വിശകലനം ചെയ്താണ് പലരും വാർത്തകൾ കൊടുക്കുന്നത്. അതല്ലാതെ ആരെങ്കിലും ഒരാൾ പറഞ്ഞ് അവർക്ക് വേണ്ടി മാത്രം വാർത്ത ചെയ്ത് അത് ശരിയാണെന്ന് വരുത്തി തീർക്കുന്നത് ഒരു മാധ്യമധർമ്മം കൂടിയല്ല. ഒന്നാമത്തത് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രക്രിയ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു നിരീക്ഷകൻ എന്ന നിലയിലാണ് ഒരു മാധ്യമ പ്രവർത്തകൻ അതിനെ സമീപിക്കുന്നത്. ഒരു പക്ഷം ചേർന്നല്ല സമീപിക്കുന്നത്. ആ മാധ്യമ പ്രവർത്തകൻ പല, ഇപ്പം സി പി എമ്മിനകത്ത് പല ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ പല തരത്തിലുള്ള താല്പര്യങ്ങൾ. ഇപ്പൊ സി പി എമ്മിനകത്ത് വലിയ വിഭാഗീയതയുണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് പല ഗ്രൂപ്പുകളുണ്ട്. ആന്റണി ഗ്രൂപ്പ് ആയിരുന്നു മുമ്പ്, അത് ഉമ്മൻചാണ്ടി ഗ്രൂപ്പായി. മറുഭാഗത്ത് കരുണാകരൻ ഗ്രൂപ്പായിരുന്നു. പിന്നെ കരുണാകരൻ മരിച്ചു, ഉമ്മൻചാണ്ടി മരിച്ചു, ആന്റണി ദേശീയ നേതൃത്വത്തിലേക്ക് പോയി. കേരളത്തിൽ പിന്നെ മൂന്നാം ഗ്രൂപ്പുണ്ട്, നാലാം ഗ്രൂപ്പുണ്ട്. ഇതിൽ അതീതമായിട്ട് മറ്റു ചില കോർഡിനേഷൻസ് ഒക്കെ കാണുമായിരിക്കാം. അപ്പൊ ഇതിനെയൊക്കെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ വിശകലനം ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഒന്നിന്റെ ഒരാളായി നിന്നുകൊണ്ട് മറ്റുള്ളവർക്കെതിരെ പ്രചാരണം നടത്തുന്നത് ഒരു മാധ്യമ പ്രവർത്തകന് ചേർന്ന ജോലിയല്ല. വേണമെങ്കിൽ ഒരു ബി ജെ പിയുടെ പക്ഷത്ത് അദ്ദേഹത്തിന് ചേരാം, അത് ബി ജെ പിക്കാരനാവട്ടെ. പിന്നെ ബി ജെ പിയെ കുറിച്ച് അദ്ദേഹത്തിന് വിശകലനം തീരെ നിലവാരം കുറഞ്ഞ രീതിയിലുള്ളൊരു വിശകലനമായി പോയി. ഇപ്പൊ ബി ജെ പിയിൽ നല്ല ശക്തരായ നേതാക്കന്മാർ വേണം, അങ്ങനെ അങ്ങനെ ആരുമില്ല, അതുകൊണ്ടാണ് ബി ജെ പി ജയിക്കാത്തത്. അപ്പൊ ഇതുവരെ ജയിച്ചു വന്നതോ? ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ബി ജെ പി ജയിച്ചു. വലിയ ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ട് ബി ജെ പി നേടി. ബി ജെ പിയുടെ മുമ്പും നല്ല നേതൃത്വം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ജനസംഘത്തിന് നല്ല നേതൃത്വം ഉണ്ടായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയമായ ഒരു ശക്തിയായിട്ട് ജനസംഘത്തെയും ബി ജെ പിയെയും ആരും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തന്നെ കെ എസ് ഇ ബിയെ കുറിച്ച് വിശകലന വിശദമായി വിശകലനം ചെയ്ത് പഠിച്ച ആളാണ് അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ ജി മാരാർ. അതിനു മുമ്പും ബി ജെ പി എത്രയോ സമരങ്ങൾ നടത്തിയിരുന്നു. അതും മതപരമായ അടിസ്ഥാനത്തിലുള്ള സമരങ്ങൾ നടത്തിയത്, ജനകീയ പ്രശ്നങ്ങളാണ് നടത്തിയത്. അല്ലെങ്കിൽ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയുള്ള ഒരുപാട് ഇഷ്യൂസിൽ ബി ജെ പി ജനസംഘമൊക്കെ ഇടപെട്ടിരുന്നു. അത് മലപ്പുറം ജില്ലാ വിരുദ്ധ സമരമാണെങ്കിലും മറ്റൊരുപാട് സമരങ്ങൾ, വിലക്കയറ്റത്തിനെതിരെയുള്ള സമരങ്ങളാണെങ്കിലും കള്ളക്കടത്തിനെതിരായ സമരങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ബി ജെ പി ജനകീയ ജനസംഘവും ബി ജെ പി ഒക്കെ ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതാണ്. അങ്ങനെ നിരവധി എതിർപ്പുകളിലൂടെ അതിനെയൊക്കെ അതിജീവിച്ചാണ് ബി ജെ പി എന്ന പ്രസ്ഥാനം വന്നത്. അടിയന്തരാവസ്ഥക്കെതിരെ കേരളത്തിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയത് ജനസംഘമായിരുന്നു.
അന്ന് സി പി എം ഒക്കെ പേരിന് വേണ്ടി മാത്രമാണ് എതിർത്തിരുന്നത്. അവര് പിന്നീട് ആ എതിർപ്പ് പിൻവലിക്കുകയും ചെയ്തു. സി പി ഐ പരസ്യമായിട്ട് അടിയന്തരാവസ്ഥയെ അനുകൂലിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിന്ന് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായ പാർട്ടിയായി വന്നിരിക്കുന്നു. അപ്പൊ ഈ പാർട്ടി ഇങ്ങനെ അധികാരത്തിലെത്തുന്ന സമയത്ത് ഇത് ഇതിനെ ഉപദേശിക്കാൻ എന്ന വ്യാജേന, അല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങളുടെ എന്തോ ഒരു പ്രവർത്തന ഫലമാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഷാജൻ സ്കറിയയെ പോലുള്ള കുറെ ആളുകൾ കടന്നു വരുന്നത്. അപ്പം ഇവര് നേരത്തെ കോൺഗ്രസിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ്, ഇപ്പോഴും അവർ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. കാരണം കേരളത്തിലെ ബി ജെ പി ശരിയല്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുഭാവികൾക്കിടയിൽ, പാർട്ടിയുടെ ഘടകങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത അനുഭാവികൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഷാജൻ സ്കറിയയെ പോലുള്ള ആളുകൾ നടത്തുന്നത്. ബി ജെ പിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ ചേർന്ന് അതിനൊരു മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് മാത്രമല്ല, അതൊരു പുതിയ ടീം വരികയാണ്. ആ ടീം എന്ന് പറയുമ്പോൾ ഒരു പ്രസിഡന്റ് വരുന്നതുകൊണ്ട് ബാക്കി എല്ലാവരും ഔട്ടാവുന്നില്ല. ബി ജെ പി നേതൃത്വം എന്ന് പറയുന്നത് ഒരു സ്ഥായിയായ നേതൃത്വമാണ്, സ്ഥിരമായ നേതൃത്വമാണ്. അതിനകത്ത് പുതിയ പുതിയ ആളുകൾ വരുന്നു, കുറെ ആളുകൾ കൊഴിഞ്ഞു പോകുന്നു. കൊഴിഞ്ഞു പോകുന്നത് പ്രായാധിക്യം കൊണ്ടും ഒക്കെ ആളുകൾ ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മേഖല മാറുന്നു. അപ്പൊ ഇവിടെ ഷാജൻ സ്കറിയക്ക് എന്താണ് കാര്യം? ബി ജെ പി പ്രസിഡന്റ് ആരായാലും പ്രവർത്തകർക്ക് പ്രശ്നമല്ല. ആര് പ്രസിഡന്റ് ആയാലും അവർ പ്രവർത്തിക്കും. കാരണം അതൊരു ടീം സ്പിരിറ്റാണ്. അപ്പൊ ഒരു നേതൃത്വത്തിൽ പലരും വരുന്നു മാത്രം. കാരണം പ്രസിഡന്റ് കുറെയൊക്കെ ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. പ്രസിഡന്റ് ആരാവും എന്നുള്ളതിനനുസരിച്ച് ചിലപ്പം പാർട്ടിയുടെ പോക്കിനൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു എന്ന് വരാം. പക്ഷെ ആത്യന്തികമായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആര് പ്രസിഡന്റ് ആയാലും അതിന്റെ രീതിയിൽ അത് മുന്നോട്ട് പോകും. അപ്പൊ ഇവിടെ എങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗോകുലം ഗോപാലനെ പോലുള്ള ആളുകളെയൊക്കെ അദ്ദേഹം വലിച്ചഴിച്ച് കൊണ്ടുവരുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധം തോന്നി എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചും സുരേഷ് ഗോപിയെ കുറിച്ചും കേന്ദ്ര നേതൃത്വത്തിന് നല്ല മതിപ്പാണ്, പക്ഷേ രാഷ്ട്രീയമായി അവർക്ക് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ജനങ്ങളുടെ ഇടയിൽ അവർക്ക് നല്ല സ്വാധീനം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അദ്ദേഹം കടന്നു വരികയാണ്. കാരണം ഒരാളെ പാർട്ടിയിലേക്ക് വന്ന ഒരാളെ അദ്ദേഹത്തിന്റെ ജനകീയ സാന്നിധ്യം അല്ലെങ്കിൽ സ്വാധീനത്തെ ഉള്ളത് കൊണ്ട് മാത്രം ഒരാളെ പ്രസിഡന്റ് ആക്കൂല. പാർട്ടിയിലേക്ക് വന്ന ഒരാൾ അദ്ദേഹം എത്ര പൊതുസമ്മതനായാലും ഒരു പാർട്ടിയെ നയിച്ചു കൊണ്ടു, അതൊരു സംഘടനയെ നയിച്ചു കൊണ്ടുപോകുന്നത് സംഘടനക്കകത്ത് വന്ന ആളുകളാണ് സംഘടന നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത അത് പാർട്ടി പ്രവർത്തകർക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഇതുവരെ അത് അറിയില്ലായിരുന്നു തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന് ചില ആളുകളെ താല്പര്യമുണ്ട്, ബാക്കിയുള്ള ആളുകൾ മോശക്കാരാണ്. അദ്ദേഹത്തിന് വിശകലനമൊക്കെ വളരെ രസകരമായ വിശകലനങ്ങളാണ്. ഓരോ എം ടി രമേശിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയുന്നുണ്ട്, ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുന്നു, വി മുരളീധരനെ കുറിച്ച് പറയുന്നു, കെ സുരേന്ദ്രനെ കുറിച്ച് പറയുന്നു, ബി എൽ സന്തോഷിനെ കുറിച്ച് പറയുന്നു, പി കെ കൃഷ്ണദാസിനെ കുറിച്ച് പറയുന്നു. പിന്നെ ഇവർ തമ്മിലുള്ള ഇക്വേഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എവിടുന്നോ കിട്ടിയ ചില അബദ്ധ ജടിലങ്ങളായ അല്പജ്ഞാനങ്ങളാണ്. അപ്പൊ ഇതൊന്നും ഒരു ഒരു മാധ്യമപ്രവർത്തകനെ യോജിച്ചതല്ല. ഇത് നിങ്ങൾ ഇതൊരു ബാർബർ ഷോപ്പിലിരുന്ന് രാഷ്ട്രീയം പറയുന്നത് പോലെ ഉള്ള ഒരു പ്രക്രിയയാണ് അദ്ദേഹം ചാനലിലൂടെ നടത്തുന്നത്. അപ്പൊ കുറച്ചുകൂടി വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ബോധപൂർവം ബി ജെ പിയെ താറടിച്ച് കാണിക്കാൻ ബി ജെ പി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നു, കുഴപ്പങ്ങൾ ഉണ്ടാവുന്നു. ആര് പ്രസിഡന്റ് ആയാലും ബി ജെ പിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല. ആ പാർട്ടിക്ക് ആന്തരികമായി അതിന്റെ ശക്തിയുണ്ട്.
അത് ഓരോ സംസ്ഥാനത്തും ആ പാർട്ടിയുടെ വളർച്ച പ്രത്യേക രീതിയിലാണ്. കാരണം ഓരോ സംസ്ഥാനത്തിലെയും പാർട്ടിയുടെ അന്തരീക്ഷം, പാർട്ടി വളർന്നു വരുന്ന അന്തരീക്ഷം വ്യത്യസ്തമാണ്. ഒറീസയിലെ പോലൊരു സിറ്റുവേഷൻ അല്ല ഗോവയിലുള്ളത്, ഗോവയെ പോലെ സിറ്റുവേഷൻ അല്ല കർണാടകയിലുള്ളത്, കർണാടകയെ പോലുള്ള സിറ്റുവേഷൻ അല്ല തമിഴ്നാട്ടിലുള്ളത്. തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയമാണ് പ്രധാനമായിട്ടുള്ള ഫോഴ്സ്. ആ ദ്രാവിഡ രാഷ്ട്രീയത്തിനകത്ത് ഒരു ഹിന്ദുത്വ ശക്തികൾക്ക് വളർന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കർണാടകത്തിൽ മറ്റു ചില ഘടകങ്ങളാണുള്ളത്, ഒറീസയിൽ മറ്റു ചില ഘടകങ്ങളാണ്. ഒറീസയിൽ ഇത്രകാലം ബിജു പട്നായിക്കിന്റെ പാർട്ടിയായിരുന്നു ഏറ്റവും വലിയ പാർട്ടി. ബിജു പട്നായിക്കിന്റെ പാർട്ടിയും കോൺഗ്രസും തമ്മിലായിരുന്നു അവിടെ മത്സരം. ഇപ്പൊ ബി ജെ പി ഏറ്റവും വലിയ ശക്തിയായിട്ട് വളർന്നു കഴിഞ്ഞു. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ശക്തി ഉണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലായിരുന്നു മത്സരം. അപ്പൊ കോൺഗ്രസിൽ നിന്ന് ചെതറി വന്നു തൃണമൂൽ കോൺഗ്രസ് നേതൃത്വ രംഗത്ത് വരുന്നു. ആ തൃണമൂൽ കോൺഗ്രസിനെ എതിർക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിറകോട്ട് പോയി. ഗോവയിൽ മറ്റൊരു രീതിയിലെ സ്ഥിതിയാണ്. കേരളത്തിൽ മറ്റൊരു, കേരളത്തിലെ ഡെമോക്രസി വ്യത്യസ്തമാണ്. കേരളത്തിലെ രാജ്യത്തെമ്പാടും ബി ജെ പി എല്ലാ മതങ്ങളിലെ ആളുകളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെങ്കിലും കൂടുതലും ബി ജെ പി ഹിന്ദു ഹിന്ദു വിശ്വാസികളാണ് ബി ജെ പിയുടെ കൂടെയുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ജനസംഖ്യാപരമായിട്ട് കേരളത്തിൽ അൻപത് ശതമാനത്തോളം മാത്രം പേരാണ് ബി ജെ പിയുടെ ആ കാച്ച്മെന്റ് ഏരിയ തന്നെ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. അത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അത് വളരെ വർഷങ്ങളുടെ എഫർട്ടിന്റെ ഫലമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റത്തിന്റെ ഫലമായിട്ടുണ്ടായ ഒരു കാര്യമാണത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നേട്ടമല്ല അത്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കാതെ വായി തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന, ആർക്കും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഗോകുലം ഗോപാലനും ബി ജെ പി പ്രസിഡന്റ് ആരാകണമെന്ന് ആഗ്രഹിക്കാം, ഷാജൻ സ്കറിയക്കും ബി ജെ പി പ്രസിഡന്റ് ആരാകണമെന്ന് ആഗ്രഹിക്കാം. ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, അത് ബി ജെ പി എതിരാളികൾക്കും ആഗ്രഹിക്കാം. പക്ഷെ ഒരു മാധ്യമത്തിലൂടെ വിശകലനം നടത്തി പറയുന്ന സമയത്ത് അതിനകത്ത് കുറച്ചൊക്കെ ഉദ്ദേശശുദ്ധി വേണം, കുറച്ച് യാഥാർത്ഥ്യബോധം വേണം, വസ്തുതകളായിട്ട് അല്പമെങ്കിലും ബന്ധം വേണം. ഒരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ഒരു പാർട്ടിയിലെ നിങ്ങൾ പല വിഭാഗങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പല വിഭാഗത്തിലെ ആളുകളായിട്ട് സംസാരിക്കണം. ഈ ആളുകളെ കുറിച്ചും ആളുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അവരുടെ ആ ഒരു യാഥാർത്ഥ്യമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അത് വീണ്ടും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഗോകുലം ഗോപാലൻ അദ്ദേഹത്തിന് താല്പര്യമുള്ള ആളെ, അതായത് ഷാജൻ സ്കറിയക്ക് താല്പര്യമുള്ള ആളെ ബി ജെ പി പ്രസിഡന്റ് ആവുന്നത് തടയാൻ ശ്രമിച്ചു എന്ന് ആരോപിക്കുന്ന ഷാജൻ സ്കറിയ ഒരു കാര്യം മനസ്സിലാക്കണം. ഷാജൻ സ്കറിയക്കും ബി ജെ പി പ്രസിഡന്റ് ആവുന്നതിൽ ആരാവുന്നതിൽ ഒരു റോളും പങ്കുവഹിക്കാൻ പറ്റില്ല. വിചാരിച്ചാലും അത് നടക്കില്ല. ഗോകുലം ഗോപാലൻ വിചാരിച്ചാലും നടക്കില്ല. ഗോകുലം ഗോപാലൻ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഷാജൻ സ്കറിയ ആഗ്രഹിക്കുന്നത് പോലെ ഗോകുലം ഗോപാലനും ആഗ്രഹിക്കാൻ അർഹതയുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.